ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഒരു വർഷത്തെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് വീണ്ടും ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ മീറ്റ് ചെയ്യുന്നത്. എല്ലാവരും ഹെൽത്തി ആൻഡ് ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇത്രയും ഒരു ഗ്യാപ്പിന് ശേഷം തിരിച്ചു വന്ന് റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങളോട് വളരെയധികം റെലവെൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കിനെ പറ്റി സംസാരിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സീസണിൽ വളരെ റെലവൻസ് ഉള്ള ഒരു ടോപ്പിക്കിനെ പറ്റി നമുക്കിന്ന് സംസാരിക്കാം. നമുക്കറിയാം, ഇതാ വീണ്ടും ഒരു മഴക്കാലം കൂടെ വന്നിരിക്കുകയാണ്. മഴക്കാലം എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ മഴയോടൊപ്പം വരുന്ന ഒരു ക്ഷണിക്കപ്പെടാത്ത അതിഥി ഉണ്ടല്ലേ? ചെറുതും വലുതുമായിട്ടുള്ള രൂപങ്ങളിൽ നമ്മളെ കാണാൻ വരുന്ന ആ ഒരു അതിഥിനെ നമുക്കങ്ങനെ ഇഷ്ടമല്ല. മറ്റാരുമല്ല, പനി. മഴക്കാലം എന്ന് പറയുന്നത് ഒരു പനിക്കാലം കൂടിയാണ്. പല തരത്തിലും രൂപത്തിലും ഭാവത്തിലും ഒക്കെ പനി മഴയോടൊപ്പം വരാറുണ്ട്. ചെറിയ ജലദോഷം മുതൽ വളരെയധികം കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുന്ന പല തരത്തിലുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള പനികളും ഈ ഒരു സീസണിൽ വളരെയധികം കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ പനികളെ തമ്മിൽ നമുക്ക് വേർതിരിച്ചറിയാൻ പറ്റുന്നത്? ഈ ഡിഫറെൻറ്റ് പനികളുടെ അതിൻ്റേതായിട്ടുള്ള ഫീച്ചേഴ്സിനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. എന്തിനാണിത് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സാധാരണ പനിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഒരിക്കലും നമ്മൾ സ്വയം ചികിത്സ ചെയ്ത് വീട്ടിലിരിക്കരുത്. ഇത്തരത്തിലുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടേണ്ടത് ആവശ്യമാണ്. നമ്മളുടെ ആരോഗ്യം അത്രയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? അപ്പോൾ നമ്മൾ ഒരിക്കലും അവിടെ റിസ്ക് എടുക്കരുത്. അപ്പോൾ അതിനുവേണ്ടി തന്നെയാണ് ഈ ഡിഫറെൻ്റ് ആയിട്ടുള്ള പനികളുടെ ലക്ഷണങ്ങളെ പറ്റി നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. തുടങ്ങിയാലോ? അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പനി ഡെങ്കിപ്പനിയാണ്, ഡെങ്കു ഫീവർ. ഡെങ്കിപ്പനിനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയായിരിക്കും. ഈഡിസ് ഈജിപ്തി എന്ന് പറഞ്ഞിട്ടുള്ള കൊതുകുകളാണ് ഇത് പരത്തുന്നതെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ഈ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് കുറയുന്നത്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഒരു കോംപ്ലിക്കേഷൻസിലേക്ക് പോകാൻ സാധ്യതയുള്ളൊരു അസുഖമാണെന്നും എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്ക് പറഞ്ഞുതരാം. ഈ ഈഡിസ് ഈജിപ്തി എന്ന് പറഞ്ഞ കൊതുക്, അതായത് ഡെങ്കിപ്പനി പരത്തുന്ന ഈഡിസ് ഈജിപ്തി എന്ന് പറഞ്ഞ കൊതുകിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫ്രഷ് വാട്ടറിൽ ബ്രീഡ് ചെയ്യുന്ന കൊതുകാണ്. അതായത് നല്ല വെള്ളം കെട്ടി നിന്നാൽ അതിലും ഇതിന് പെരുകാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ ഇത് അധികം പറക്കുന്ന തരത്തിലുള്ള കൊതുകുകളല്ല. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ പരിസരത്തും കെട്ടി നിൽക്കുന്ന നല്ല വെള്ളം ഇവിടെ വില്ലനായിട്ട് മാറുന്നു. ഒരുപാട് ദൂരത്തിലേക്ക് പറന്നു വന്ന് അങ്ങനെ സ്പ്രെഡാവുന്ന ഒരു കൊതുകല്ല ഈഡിസ് ഈജിപ്തി. അത് അധികം പറക്കാത്തൊരു കൊതുകാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് പകൽ സമയത്താണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അപ്പം പകൽ സമയത്ത് നമ്മളെ കൊത്തുന്ന ഈഡിസ് ഈജിപ്തി എന്ന് പറഞ്ഞിട്ടുള്ള കൊതുകുകളാണ് ഡെങ്കിപ്പനി പരത്തുന്നത്. ഇനി ഡെങ്കിപ്പനിയുടെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ബ്രേക്ക് ബോൺ ഫീവർ എന്നൊരു പേരിൽ കൂടി ഡെങ്കിപ്പനി അറിയപ്പെടുന്നുണ്ട്. ബ്രേക്ക് ബോൺ, ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ, എല്ല് നുറുങ്ങുന്നത് പോലെയുള്ള വേദന, അത് തന്നെയാണ് ഡെങ്കിപ്പനിയുടെ പ്രധാനപ്പെട്ട ലക്ഷണം. കൗണ്ട് കുറയുന്നതും കാര്യങ്ങളൊക്കെ പിന്നെ വരുന്നതാണ്. നമുക്ക് സ്വന്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ലക്ഷണങ്ങളിൽ വരുന്നത് പ്രധാനമായിട്ടും ശക്തമായ തലവേദന.
അതിശക്തിയായ തലവേദന ഉണ്ടാവും. അതിൽ തന്നെ നമ്മളുടെ കണ്ണിൻ്റെ പുറകു ഭാഗത്തുണ്ടാകുന്ന ശക്തമായ വേദനയും ഡെങ്കിപ്പനിയുടെ ലക്ഷണമാണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ എല്ല് നുറുങ്ങുന്ന വേദന എന്ന് പറയുമ്പോൾ ആർത്രാൾജിയ, നമ്മളുടെ സന്ധികൾക്കുണ്ടാകുന്ന വേദന, എല്ലാ ജോയിൻസിലും നല്ല വേദന ഉണ്ടായിരിക്കും. അപ്പോൾ സന്ധികൾക്കുണ്ടാകുന്ന വേദനയും അതുപോലെ തന്നെ നമ്മളുടെ മസിലുകൾക്കുണ്ടാകുന്ന വേദനയാണ് ഡെങ്കിപ്പനിയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണം. അപ്പം ഈ പനിയോടൊപ്പം തന്നെ ഉണ്ടാവുന്ന ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളും കൂടി കാണുവാണെങ്കിൽ എന്തായാലും എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടണം. ഈ ലക്ഷണങ്ങളോടുകൂടി കണ്ടുവരുന്ന പനികളിൽ 90% ഡെങ്കിപ്പനി തന്നെ ആകാനാണ് സാധ്യത. അപ്പോൾ അത് വെച്ചോണ്ടിരിക്കരുത്. പിന്നെ അത് മറ്റ് കോംപ്ലിക്കേഷൻ, അല്ലെങ്കിൽ പറഞ്ഞ പോലെ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് കുറയുക, ബ്ലീഡിങ് ഉണ്ടാവുക, അങ്ങനെയുള്ള പല കോംപ്ലിക്കേഷൻസിലേക്കും പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും വെച്ചുകൊണ്ടിരിക്കരുത്. എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടേണ്ടതാണ്. ചികിത്സ ലഭ്യമായിട്ടുള്ളൊരു അസുഖം കൂടിയാണ് ഡെങ്കി fever. അടുത്തതായിട്ട് നമുക്ക് ചിക്കൻഗുനിയുടെ ലക്ഷണം നോക്കാം. ചിക്കൻഗുനിയുടെ ലക്ഷണം കുറച്ചുകൂടി എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? സന്ധിവേദനയാണ് ചിക്കൻഗുനിയുടെ പ്രധാന ലക്ഷണം. അത് പറയാനാണെങ്കിൽ പനി വന്ന് മാറിയാലും മാറാതെ നിൽക്കുന്ന തീവ്രമായ സന്ധിവേദനയും മസിൽ പെയിനും ഇതിനോടൊപ്പം കാണാറുണ്ട് ചിക്കൻഗുനിയോടൊപ്പം. അത് പറഞ്ഞറിയിക്കുന്നതിനേക്കാളും അനുഭവിച്ചവർക്കറിയാം അതിൻ്റെ ഒരു തീവ്രത എത്രമാത്രമാണ്. നമുക്കൊരു കാര്യങ്ങളും മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ അത്രയധികം ശക്തമായ തരത്തിലുള്ള സന്ധിവേദനയാണ് ചിക്കൻഗുനിയോടൊപ്പം ഉണ്ടാവുന്നത്. അടുത്തായിട്ട് നമുക്ക് മലേറിയയുടെ ലക്ഷണങ്ങൾ നോക്കാം. മലേറിയ പരത്തുന്നത് അനോഫിലസ് കൊതുകുകളാണ്. നേരത്തെ നമ്മൾ Aedes aegypti പകൽ സമയത്താണ് കൂടുതൽ കണ്ടുവരുന്നതെന്ന് പറഞ്ഞെങ്കിൽ ഈ അനോഫിലസ് കൊതുകുകൾ രാത്രികാലങ്ങളിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പം നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്തൊക്കെ നമ്മളെ വന്ന് കടിക്കുന്ന കൊതുകുകളാണ് അനോഫിലസ് കൊതുകുകൾ. ഈ മലേറിയയുടെ ലക്ഷണങ്ങൾ നോക്കുവാണെങ്കിൽ പ്രധാനമായിട്ടും രാത്രികാലങ്ങളിൽ കണ്ടുവരുന്ന ശക്തമായ പനി, വിറയലോട് കൂടിയ ശക്തമായ പനി എന്ന് പറഞ്ഞാൽ 105 106 ഡിഗ്രിയിലേക്കൊക്കെ പോകുന്ന തരത്തിലുള്ള പനി ഉണ്ടാവും. അതിശക്തമായ തലവേദന ഉണ്ടാവും. ഇതാണ് പ്രധാനമായിട്ടും മലേറിയ ലക്ഷണങ്ങൾ പറയുന്നത്. പിന്നെ ഒരു കോംപ്ലിക്കേഷനിലേക്കൊക്കെ പോയി കഴിയുമ്പോൾ ഇത് ബ്രെയിനിനെയും കിഡ്നീനെയും ഒക്കെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കിഡ്നിയൊക്കെ ഇൻവോൾവ് ആയി കഴിയുമ്പോൾ വളരെയധികം ഡാർക്ക് റെഡ് കളറിലുള്ള യൂറിനൊക്കെ കാണാൻ സാധിക്കും. അത് നമുക്ക് രക്തം കലർന്ന തരത്തിൽ മൂത്രം പോകുന്നത് പോലെ തോന്നുക, അങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുവരെ ഒന്നും വെച്ചുകൊണ്ടിരിക്കാണ്ടിരിക്കുക. അതിശക്തമായ രാത്രികാലങ്ങളിൽ കണ്ടുവരുന്ന പനി ഉണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടേണ്ടതാണ്. അടുത്തതായിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന മറ്റൊരു അസുഖമാണ് എലിപ്പനി. നമുക്കറിയാം എലിയുടെ വിസർജ്യങ്ങളൊക്കെ കലർന്നിട്ടുള്ള മലിനജലത്തിലൂടെയാണ് എലിപ്പനി പ്രധാനമായിട്ടും പകരുന്നത്. അപ്പോൾ എലിപ്പനിയുടെ ലക്ഷണങ്ങൾ നോക്കുമ്പോൾ പനിയോടൊപ്പം തന്നെ ഉണ്ടാകുന്ന അതിശക്തമായ മസിൽ പെയിന്, അതുപോലെ തന്നെ മഞ്ഞപ്പിത്തത്തിൻ്റെ ലക്ഷണങ്ങളും എലിപ്പനി കാണിക്കും. മഞ്ഞപ്പിത്തത്തിൻ്റെ ലക്ഷണങ്ങൾ എല്ലാവർക്കും അറിയാം. മഞ്ഞ നിറത്തിലുള്ള മൂത്രം, കണ്ണിലും തൊലിയിലും ഒക്കെ മഞ്ഞ നിറം കാണുക, അങ്ങനെയുള്ള ലക്ഷണങ്ങൾ മഞ്ഞപ്പിത്തത്തിൻ്റേതായിട്ടുള്ള ലക്ഷണങ്ങളും. അതോടൊപ്പം തന്നെ കിഡ്നി ഫെയിലിയർ ഉണ്ടാവാൻ വളരെയധികം സാധ്യതയുള്ളൊരു അസുഖമാണ് എലിപ്പനി. മലിനജലത്തിലൂടെ തന്നെ പകരുന്ന മറ്റൊരു അസുഖമാണ് ഹെപ്പറ്റൈറ്റിസ് എ. അത് മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്ക് പകരുന്നൊരു അസുഖമാണ്. അതായത് അസുഖബാധിതനായ ഒരാളുടെ മലമൂത്ര വിസർജ്യങ്ങൾ കലർന്നിട്ടുള്ള ജലം നമ്മളുമായിട്ട് കോൺടാക്റ്റ് വരുമ്പോഴാണ് നമുക്ക് ഹെപ്പറ്റൈറ്റിസ് എ കൂടുതലായിട്ട് കാണുന്നത്. അതായത് നമ്മൾ മലിനജലം കുടിക്കുക, അതുപോലെ തന്നെ മലിനജലത്തിൽ പാകം ചെയ്തിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക, വൃത്തിയില്ലാത്തതായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക, ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴാണ് കൂടുതലായിട്ട് ഹെപ്പറ്റൈറ്റിസ് എ വരുന്നത്. അപ്പം ഈ ഹെപ്പറ്റൈറ്റിസ് എയുടെ ലക്ഷണങ്ങളെന്ന് പറയുമ്പം പനിയോടൊപ്പം തന്നെ കണ്ടുവരുന്ന വയറിളക്കം, ഛർദി, അതുപോലെ അതിശക്തമായ ക്ഷീണവുമാണ് പ്രധാനമായിട്ടും ഹെപ്പറ്റൈറ്റിസ് എയുടെ ലക്ഷണങ്ങൾ. ഇനി വളരെയധികം കോമൺ ആയിട്ട് കണ്ടുവരുന്ന മറ്റൊരു കണ്ടീഷനാണ് ടൈഫോയിഡ് ഫീവർ. ടൈഫോയിഡിൻ്റെ ലക്ഷണങ്ങൾ നോക്കുവാണെങ്കിൽ കുറച്ചധികം നാൾ നീണ്ടു നിൽക്കുന്നൊരു പനി, അതായത് ഒരു 3 മുതൽ 4 ആഴ്ച വരെ നീണ്ടു നിൽക്കുന്ന പനിയാണ് ടൈഫോയിഡിൽ കണ്ടുവരുന്നത്. അതിനോടൊപ്പം തന്നെ തലവേദന, ഛർദിൽ, അതുപോലെ നമ്മുടെ ഹൃദയമിടിപ്പ് കുറയുക, പിന്നെ കോൺസ്റ്റിപ്പേഷൻ, അതായത് മലബന്ധമാണ്. ഇവിടെ വയറിളക്കമല്ല, മലബന്ധമാണ് കൂടുതലായിട്ടും ടൈഫോയിഡുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടുവരാറുള്ളത്. പിന്നെ റോസ് സ്പോട്ട്സ്, അതായത് നമ്മളുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും ചുവന്ന തടിപ്പുകൾ, പ്രധാനമായിട്ട് ചെസ്റ്റ് ഏരിയയിലൊക്കെ ചുവന്ന തടിപ്പുകൾ കണ്ടുവരാറുണ്ട് ടൈഫോയിഡ് ഫീവറിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കണ്ടാലും എത്രയും പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്. അവസാനമായിട്ട് നമുക്ക് കോളറയുടെ ലക്ഷണങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് നിർത്താം. കോളറയുടെ ലക്ഷണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ പ്രധാനമായിട്ട് വയറിളക്കമാണ്. ഇവിടെ വയറിളക്കത്തിൻ്റെ ഒരു പ്രത്യേകത നമ്മുടെ കഞ്ഞി വെള്ളം പോലെയുണ്ട്. കഞ്ഞി വെള്ളം പോലെയായിരിക്കും ഇവിടെ വയറിളകി പോകുന്നത്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള പനിയും ഉണ്ടാവും, അതിശക്തമായ ക്ഷീണം ഉണ്ടാവും. ഇവിടുത്തെ ഈ ക്ഷീണം പ്രധാനമായിട്ട് ഇങ്ങനെ വയറിളകി പോകുന്നത് കൊണ്ടാണ്. അപ്പം ഇത്രയും അധികം പ്രാവശ്യം വയറിളകി പോകുന്നത് കൊണ്ട് തന്നെ കോളറയിൽ നിർജ്ജലീകരണം, അതായത് ഡീഹൈഡ്രേഷനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് പ്രിവെൻറ്റ് ചെയ്ത് നിർത്തേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ വയറിളകി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനോടൊപ്പം എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടുക. അതിനൊപ്പം തന്നെ നിങ്ങൾ ശരീരത്തിലുള്ള ജലാംശം നിലനിർത്തി കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ വെള്ളമായിട്ടോ ORS ആയിട്ടോ ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം കുടിച്ചുകൊണ്ട് തന്നെ ഇരിക്കേണ്ടതും ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ മഴക്കാലത്ത് കണ്ടുവരുന്ന പ്രധാനപ്പെട്ട പനികളും അവരുടെ ലക്ഷണങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഇതിനൊക്കെ എങ്ങനെ പ്രതിരോധിക്കാമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാലും ഒന്നുകൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം. നമ്മളുടെ പരിസര ശുചിത്വവും വ്യക്തി ശുചിത്വവും പാലിക്കുന്നതിലൂടെ തന്നെ നമുക്ക് പരമാവധി രോഗങ്ങളെ ഒഴിവാക്കി നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ വ്യക്തി ശുചിത്വം എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പായിട്ടും അതുപോലെ മലമൂത്ര വിസർജനം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമൊക്കെ കൈയൊക്കെ നന്നായി സോപ്പിട്ട് കഴുകുക. അതുപോലെ പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് എന്തായാലും മഴവെള്ളത്തിലൊക്കെ ചവിട്ടേണ്ടതായിട്ട് വരും. പറ്റുന്നത്ര കോണ്ടാക്റ്റ് വരുന്നത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മൾ മഴവെള്ളത്തിലൊക്കെ ചവിട്ടിപ്പോയാൽ തന്നെ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ നന്നായിട്ട് കാലൊക്കെ കഴുകുക. അതുപോലെ എന്തെങ്കിലും മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ബാൻഡേജുകളൊക്കെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വെള്ളത്തിൽ നിന്ന് ജോലി ചെയ്യേണ്ട ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർ വെള്ളം കടക്കാത്ത തരത്തിലുള്ള ബൂട്ട്സോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കവറുകളെങ്കിലും ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് മഴക്കാലത്ത് പറ്റുന്ന ഏറ്റവും വലിയ മറ്റൊരു മണ്ടത്തരമാണ് പനി വരുന്നതിനേക്കാൾ ഉപരി മറ്റ് പല ഇൻഫെക്ഷൻസിലേക്കും സാധ്യതയുള്ളതാണ് നമ്മൾ നനഞ്ഞിട്ട് നന്നായിട്ട് ഉണങ്ങാത്ത തുണികൾ ഉപയോഗിക്കുന്നതിലൂടെ, അതുപോലെ നനഞ്ഞ തുണി നമ്മൾ വീടിൻ്റെ റൂമിൻ്റെ ഉള്ളിൽ തന്നെ തോരാനിടുന്നതിലൂടെയൊക്കെ ഫംഗൽ ഇൻഫെക്ഷൻസിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നന്നായിട്ട് കഴുകി ഉണക്കിയ വസ്ത്രങ്ങൾ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക, എസ്പെഷ്യലി അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റ് പലതരത്തിലുള്ള ഇൻഫെക്ഷൻസിനൊക്കെ അത് വഴിയൊരുക്കും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ കണ്ടു കഴിഞ്ഞു മലിനജലത്തിലൂടെ പകരുന്ന ഒരുപാട് അസുഖങ്ങളുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും എളുപ്പമായ വഴി എന്ന് പറയുന്നത് വെള്ളം നന്നായി തിളപ്പിച്ചുപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തിളപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു 5 മുതൽ 7 മിനിറ്റ് വരെയെങ്കിലും നന്നായി തിളപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എല്ലാവരും ചെയ്യുന്നൊരു മണ്ടത്തരാണ് തിളപ്പിച്ചൊക്കെ വെച്ചേക്കുന്ന വെള്ളത്തിലേക്ക് പച്ചവെള്ളം ചേർത്ത് അങ്ങ് കുടിക്കുക. ആ പച്ചവെള്ളം അങ്ങനെ ചേർത്ത് വരുമ്പോൾ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് തിളപ്പിച്ചതിൻ്റെ ആയിട്ടുള്ള ബെനിഫിറ്റുകളൊക്കെ അവിടെ നഷ്ടമായി പോകും. സോ ആ ഒരു മണ്ടത്തരം ആരും ചെയ്യാണ്ടിരിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കുക. അതുപോലെ ആഹാരവും വൃത്തിയുള്ളതും കഴിയാവുന്നതും ചൂടോടുകൂടി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പുറത്തു നിന്നൊക്കെയുള്ള ആഹാരങ്ങൾ നമുക്ക് വൃത്തിയുള്ള ഒരു സാഹചര്യത്തിലല്ല ഉണ്ടാക്കുന്നതെന്ന് അറിയാമെങ്കിൽ അതൊക്കെ പരമാവധി ഒരു സമയത്ത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പേഴ്സണൽ ഹൈജീൻ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളുടെ പരിസര ശുചിത്വവും. നമ്മളുടെ പരിസരത്ത് വെള്ളം കെട്ടി നിൽക്കാനുള്ള എന്തെങ്കിലും സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. കൊതുകും എലിയും ഒക്കെ പെരുകാതിരിക്കാനുള്ള മാർഗങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കുക. അതുപോലെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് പനി പടരാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളത്. നമുക്കോ പനി വന്നു എങ്കിൽ മറ്റൊരാൾക്ക് വരാതിരിക്കാനുള്ളൊരു കരുതൽ നമ്മളുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ നമ്മൾ തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴൊക്കെ തൂവാല ഉപയോഗിക്കുക, ടോയ്ലറ്റൊക്കെ ഉപയോഗിച്ചതിന് ശേഷം അത് ഡിസിൻഫെക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരിൽ നിന്ന് കുറച്ചൊരു അകലം പാലിക്കുക. അങ്ങനെ മറ്റുള്ളവർക്ക് ഒരു കരുതൽ കൂടി നമുക്ക് നൽകാം. അപ്പോൾ ഈ ഒരു മഴക്കാലം എല്ലാവർക്കും ഹെൽത്തി ആയിട്ട് തന്നെ തുടരാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്ന് നമുക്ക് നിർത്താം. Thank you.